എല്ലാവർക്കും അൾട്രാസോണിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് സൗമ്യ ഭാഗ്യന് പിള്ള. ആ പേരിനേക്കാൾ കൂടുതൽ സൗമ്യയെ മലയാളികൾക്ക് പരിചിതം ലില്ലിക്കുട്ടി എന്ന പേരാകും. മികച്ചൊരു നർത്തകി കൂടിയാണ് സൗമ്യ. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് സൗമ്യ. ചാനൽ എം ലൈഫിന് നൽകിയ അഭിമുഖത്തിൽ സൗമ്യ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും ജീവിത പ്രതിസന്ധികളെക്കുറിച്ചും വിശദമായി സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി സൗമ്യ കരുതുന്നത് അളിയൻസിലെത്തുന്നതാണ്. ആ സമയത്തെ ഏറ്റവും വലിയ വേദന കിടക്കാനൊരു വീട് പോലുമില്ല എന്നതായിരുന്നു. എല്ലാവർക്കും വീടുണ്ട്, ഞങ്ങൾക്ക് മാത്രമില്ല. ആലപ്പുഴയിൽ എവിടെ ഡാൻസ് മത്സരമുണ്ടോ അവിടെയൊക്കെ പോകുമായിരുന്നു. ആ ക്യാഷ് പ്രൈസ് ഞങ്ങളുടെ വീട്ടിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.